കോഴിക്കാലാണ് മെയിനായിട്ടുള്ള സ്പെഷ്യൽ. അത് എവിടെയും കിട്ടാത്തൊരു ടൈപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
നിങ്ങൾ വോയിസെല്ലാം കേട്ടില്ല. ഇനിയിപ്പോ നേരെ നമുക്ക് ആ രുചിക്കൂട്ട് എന്ന് പറഞ്ഞ ആ ഒരു തട്ടുകടയിലേക്ക് നേരെ koyikkaal കടിക്കാം. രുചിക്കൂട്ടിന്റെ ഓണർ കേട്ടോ നമ്മളെ ഭരതേട്ടൻ, അതായത് നമ്മുടെ സ്വന്തം പ്രജീഷേട്ടന്റെ ഫാദർ. പിന്നെ ഇപ്പൊ ഏകദേശം അലമാറ പോലത്തെ അതിൽ ഫില്ലായിട്ടുണ്ട് കേട്ടോ കുറെ കടികൾ. ഇതാണ് നമ്മളെ പ്രജീഷേട്ടന്റെ കടന്റെ ഉൾവശം കേട്ടോ. അങ്ങനെ കോയിക്കാലാ ആയി സാധനം നാല് മണിക്കാവൂലേ?
ആ കോഴിക്കാൽ.
ഇവരെ വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. എന്ന സംബന്ധിച്ചിട്ട് ഇവനെ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം. അപ്പൊ മെയിൻ സ്പെഷ്യൽ കോയിക്കാലല്ലേ?
koyikkaal.
അതാണല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ കിഴങ്ങ് വെച്ചു.
കിഴങ്ങ് പൊരിച്ചല്ലേ?
ആ കിഴങ്ങ് മസാല മസാല ഉണ്ട്, മസാല ഉണ്ട്.
ഇത് അതിന് വേണ്ടിയല്ലേ
ഇതാ ഹിന്ദിക്കാർ അധികം വാങ്ങുന്ന കടി.
വാങ്ങലല്ലേ? നമുക്ക് ഇപ്പൊ കഴിക്കാൻ നിന്നാൽ ഒരു മസാല വേണ്ടിയും ചായയും തന്നെ കേട്ടോ. പിന്നെ ഇവിടുന്ന് parippuvada ഇതാ ഏട്ടൻ്റെ വരുന്നതിനു ആ
ഹസൻ parippuvada, സുഗീനി, ബോണ്ട, കായുണ്ട, പഴംപൊരി.
ഒരു അഞ്ചാറ് ഐറ്റത്തിന് മേലെ ഉണ്ടാവൂലേ?
ആ അത് എട്ട് ഐറ്റം.
നമ്മൾ uzhunnuvada കോരുന്ന നമ്മളെ അസനക്ക. പിന്നെ ഭരതായിട്ട് നമുക്ക് ഇതാ സ്ഥലം വേണ്ട ബ്രോ. പിന്നെ ഫുഡ് എങ്ങനെയുണ്ട് ബ്രോ ഇവിടുന്ന് കഴിച്ച്? ഏഹ് നല്ല തന്നെ. പിന്നെ ഈ ഒരു സ്ഥലം വരുന്നത് വിളിച്ചല്ലേ?
വില്ലടിച്ച വില്ലടിച്ച
അതായത് കൂത്തുപറമ്പ് വരുന്ന ഏകദേശം എത്ര കിലോമീറ്റർ?
ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ അല്ലേ? അല്ലേ നമ്മള് ഇപ്പൊ പിന്നെ തിരക്കില്ലാത്ത സമയത്ത് വന്നോണ്ട് ഒരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിശാലമായിട്ട് എടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ തിരക്കുള്ള സമയത്ത് ഇവർക്ക് ബുദ്ധിമുട്ടായി പോകും. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പരിസരത്താരും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കടയിൽ കയറാൻ മറക്കല്ലേ. പിന്നെ പേരുണ്ട് ഈ കടയ്ക്ക്?
ഓ രുചി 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 thattukada രുചി thattukada രുചി രുചി thattukada.
ഏ രുചിയല്ലേ? ആ അപ്പൊ ഗൈസ് രുചി thattukada കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഐറ്റംസ് ഇതാ കുറച്ച് ഹെവി ഐറ്റംസ്: പൊറോട്ട, പത്തൽ, puttu, chicken curry, chicken parts, beef. അതുപോലെ മെയിനായിട്ട് koyikkaal അല്ലേ മെയിനായിട്ട്?
കൊയ്ക്കാലേ
ആ അതായിട്ട് ഇവിടെ തിരക്ക് ആണെങ്കിൽ വൈകുന്നേരം ആണല്ലേ?
വൈകുന്നേരമാണോ? ഒരു നാലഞ്ച് മണിക്ക് തിരക്കുണ്ടാവും,
ആ ഇപ്പൊ നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞിട്ട് വന്നുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ കാലിയായിട്ട് നിൽക്കുന്നത്. വൈകുന്നേരം ആണെങ്കിൽ ഇഷ്ടം പോലെ ആള് ഉണ്ടാവുമല്ലോ.
ആളുണ്ടാവും. അഞ്ചു മണിക്കാ തിരക്കൂടാ. കോഴിക്കാലും എല്ലാം അഞ്ചു മണിക്ക് ആൾ വരും.
അഞ്ചു മണിക്കല്ലേ?
അഞ്ചു മണിക്ക് ആൾ ഉണ്ട്.
ആറ് മണിയല്ലേ?
ആ നാലര മണിക്ക് തിരക്ക് കൂടും.
തിരക്ക് കൂടുതലല്ലേ? അപ്പൊ ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല, എന്നാലും പ്രിപ്പറേഷൻ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു കേട്ടാ. അതായത് നമ്മളെ അസനൊക്കെ ഇതെല്ലാം സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോഴേക്കും എല്ലാം സെറ്റ് ആവും അല്ലേ?
അഞ്ച് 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 തിരക്കുണ്ടാവും,
അപ്പോൾ ആ ഒരു ടൈമിന് അല്ലെങ്കിൽ ഏത് ടൈം ഇവിടെ വന്നാലും food ഉണ്ടാവും അല്ലേ?
കൂടുണ്ടാവും.
അതാണ്. ആ ആ ഉണ്ട് ഉണ്ടാവും അല്ലേ?
പത്ത് പത്ത് മണി വരെ ഉണ്ടാവും. പത്ത് പത്ത് മണി വരെ.
ഇവിടെ ഇപ്പോൾ ലോറിക്കാരെല്ലാം എല്ലാവരും ഉണ്ടാവും അല്ലേ?
ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം പന്ത്രണ്ട് മണിക്ക് വന്നാൽ
ഓ അടിപൊളി അടിപൊളി. എന്ത്? ഏ ഓ നൈറ്റ്.
പന്ത്രണ്ട് മണിക്ക് ഓപ്പണാണ്. രാത്രി പന്ത്രണ്ട് മണി, രാവിലെ പന്ത്രണ്ട് മണിക്ക് പത്ത് മണി വരെ.
ആ ഓക്കെ ഓക്കെ. രാവിലെ പന്ത്രണ്ട് അല്ലേ?
രാവിലെ ആ പന്ത്രണ്ട് മണിക്ക് പത്ത് മണി പത്ത് മണി വരെ ഉണ്ടാവും.
ആ പന്ത്രണ്ട് പത്ത് മണി വരെ അല്ലേ? ഓ അപ്പോൾ അടിപൊളി. എന്തായാലും അടിപൊളിയാവട്ടെ എല്ലാം. ഓക്കെ. ഭരതായിട്ട് ഇവിടെ ഗൂഗിൾ പേ എല്ലാം ഉണ്ട് അല്ലേ? എല്ലാ സൗകര്യം ഉണ്ട് അല്ലേ? അപ്പോൾ ക്യാഷ് ആയിട്ടാണെങ്കിലും പിന്നെ ഗൂഗിൾ പേ ഏത് ആ നെറ്റ് പേയ്മെന്റ് ആണെങ്കിലും എല്ലാം ഇവിടെ സെറ്റാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെക്കാട്ടി ഭയങ്കര ഉഷാറ് നമ്മളെ അസനിക്ക.
എന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചു, മോനെ ഇപ്പോഴത്തെ വീഡിയോസിൽ എൻ്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചു തരുമെന്ന്. ഞാൻ അപ്പോൾ തന്നെ ഒന്നും നോക്കാൻ നമ്പറും കൊടുത്തു.
ഒരുപാട് സന്തോഷം കേട്ടോ കണ്ടതിന്. പിന്നെ അസനിക്ക എന്നാ പോട്ടെ, ബൈ ബൈ, കാണാട്ടാ. ഓക്കെ ഓക്കെ, സന്തോഷം.